Hello, assalamu alaikum, good morning and good afternoon. Because ഇപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കണ്. ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂൺ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പതിമൂന്നാമത്തെ നോമ്പിലേക്ക് കടന്നിരിക്കുകയാണ്. മാഷാ അല്ലാ, പന്ത്രണ്ടും പിന്നിട്ട് പതിമൂന്നാമത്തെ. ഇന്ന് നമ്മളിപ്പോൾ രാവിലെ അത്താഴത്തിൻ്റെതൊന്നും നമ്മൾ എടുക്കാറില്ല. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇൻട്രോ എടുക്കാറുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് കുറച്ച് എന്താണ് ഭക്ഷണ പൊതികൾ കൊടുക്കേണ്ടതുണ്ട് മാഷാ അല്ലാ. അതിൻ്റെ അതായത് ഹോസ്പിറ്റലിലേക്ക് ഡി വൈ എഫ് ഐക്കാർ വന്നിട്ട് നമ്മൾ കുറച്ച് പൊതി ഭക്ഷണം തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളിന്ന് റംസാൻ മാസമൊക്കെ അല്ലേ, അത് കൊടുത്ത് പുണ്യം കിട്ടിയ ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അത് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ അനിയൻ്റെ ഭാര്യ വീട്ടിൽ, അനിയത്തിയുടെ വീട്ടിൽ ഇന്ന് നോമ്പ് തുറപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നമ്മുടെ വീട്ടിൽ ഇന്ന് ഫുഡൊന്നും അധികമില്ല, ഈ കൊടുക്കാനുള്ള ഫുഡ് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. hashim vlogിൻ്റെ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്നാണ് അമർത്തിയിട്ട് കാണണം കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ എന്തായിട്ടും നിസ്കരിക്കാൻ വേണ്ടി പോകും. ളുഹർ നിസ്കരിച്ച് വരട്ടെ. ഓക്കെ, ഞാൻ വീട്ടിൽ തന്നെയാണ് ളുഹർ നിസ്കരിക്കാൻ പോകുന്നത്. പള്ളിയിലത്തെ നിസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നിസ്കരിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ പത്തിരിപ്പാല സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിക്കാണ്. നമ്മളിന്ന് ഭക്ഷണപ്പൊതി കൊടുക്കുന്നുണ്ടല്ലോ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ പത്തിരിപ്പാല വന്നിട്ടിട്ട് പത്തിരിപ്പാലിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ പോയിട്ട് നാലര മണിയാകുമ്പോഴത്തേനാണ് അവർ വരാൻ. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഡി വൈ എഫ് ഐയുടെ ഒരു നേതാവാണ് മൂപ്പര്. മൂപ്പര് പറഞ്ഞപ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും നമുക്കത് കൊടുക്കാം. നമ്മളിന്ന് ചപ്പാത്തിയും മുട്ടക്കറി ചിക്കൻ കറി അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒരു പത്താൾക്കുള്ള ഫുഡ് നമ്മളിന്ന് പൊതിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്യുക. അത് പാർട്ടി പൈസ നോക്കിയിട്ടൊന്നല്ല, ഒരു നന്മ, ഒരു മനുഷ്യത്വം, അതായത് അത് അവർക്കൊരു ആശ്വാസമാണല്ലോ. ഈ ഗവൺമെൻറ് ആശുപത്രിയിൽ ഇരിക്കുന്നവർക്കൊരു ആശ്വാസമാണ്. എന്തായാലും അതെല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വേഗം വരാം. അപ്പോൾ നമ്മൾ അതിൽ സെറ്റപ്പ് ആയിട്ടുള്ള സാധനങ്ങൾ, പൊതിയാനുള്ള സാധനങ്ങളും ഫുഡിൻ്റെ ഐറ്റംസുകളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചിട്ട് നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ, കുറച്ചും കൂടി സാധനങ്ങൾ മേടിക്കാണ്ട് അതൊന്നും എന്തായാലും കാണിക്കണമെന്നില്ല. ഓക്കെ, നമ്മൾ പോട്ടെ. പത്തിരിപ്പാലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഇതാണ് നമ്മൾ കട സാധനങ്ങൾ വാങ്ങണ കട. ഈ കടയിൽ നിൽക്കണ ഇർഷാദിന് ഭയങ്കര നാണക്കടാണ്. എന്നെ തള്ളിയും. ഭക്ഷണം നമ്മുടെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് പേപ്പറും ഫ്രൂട്ട്സും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് പേപ്പറിൽ സെറ്റാക്കുക, പാക്ക് ചെയ്തിട്ട് നമുക്ക് ബാക്കി വിശേഷം.
ഇനിയൊരു പാത്രം കൂടി. ഉം.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഡി വൈ എഫ് ഐയുടെ ഫുഡ് കൊടുക്കാൻ പോണത് മുട്ടക്കറിയും ചപ്പാത്തിയും അപ്പമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു മുട്ട വെച്ചിട്ടാണ് നമ്മൾ കെട്ടുന്നത്. കറി ഇത് മതിയാവില്ല. നമ്മൾ പത്ത് പേർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ പൊതിഞ്ഞ് സെറ്റാക്കാം ഗൈസ്. അപ്പം നമ്മൾ കറി ഇവിടെ കെട്ടിവെച്ച് പത്ത് മുട്ടക്കറിയാണ്. പിന്നെ നമ്മൾ ഇനി ഫ്രൂട്ട്സ് ഒന്ന് പാക്ക് ചെയ്യാം. ഒരു ഓറഞ്ചും ഒരു പീസ് തണ്ണിമത്തൻ, രണ്ട് പീസ് തണ്ണിമത്തൻ കേട്ടോ നമ്മൾ വെക്കുന്നത്. നോമ്പൊക്കെ അല്ലേ, കഴിക്കട്ടെ ആൾക്കാർ. ബാഗിലാണ് മേടിക്കുന്ന വീട് ഞാൻ എടുത്തായിരുന്നു. ചപ്പാത്തി പോയി മേടിച്ചു. ചപ്പാത്തിക്ക് തികയാത്തതുകൊണ്ട് കുറച്ച് അപ്പം അപ്പം മേടിച്ചിട്ടുണ്ട് കേട്ടില്ലേ. നല്ല ചൂടുള്ള ചപ്പാത്തി, ചൂടുള്ള അപ്പം വെച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. മൂന്ന് ചപ്പാത്തിയും ഒരു കറി. അസ്സലാമത്തുൽ ഇസ്ലാമിയ. ഗൈസ്, അപ്പം നമ്മൾ ഡി വൈ എഫ് ഐയുടെ പൊതിച്ചോറിന് പകരം നമ്മളിന്ന് ഡിന്നറല്ല കൊടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തി, മുട്ടക്കറിയും ഫ്രൂട്ട്സും നോമ്പ് സെറ്റപ്പ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിബു സഖാവ് നിബു ഇവിടെ എത്തുന്നതായിരിക്കും. അത് നമുക്ക് കാണിച്ചു തരാം. എഫ് ഐക്ക് വേണ്ടിയിട്ട് നമ്മളിത് കൊടുക്കണേന്. അപ്പോൾ നമ്മൾ എല്ലാവരും ഇതേപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് പാർട്ടിപരമായിട്ട് നോക്കിയിട്ടൊന്നല്ല, ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് പുണ്യമാണ്. അത് പ്രധാനപ്പെട്ടിട്ട് ഈ മാസത്തിലും കൂടി ആകുമ്പോൾ അപ്പോൾ അത് എല്ലാവരും ഇതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അത് പാർട്ടി ബേസായിട്ട് ചെയ്യണമെന്നല്ല, എല്ലാവരും ഒരു നന്മ, അതുപോലെ എല്ലാവരും ഇത് ചെയ്യാന്ന് വെച്ചെങ്കിൽ കുറേ ആളുകൾക്ക് ഇതൊരു ആശ്വാസമാണ്. ഓക്കെ, നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് പള്ളിയാണിത്, നമ്മുടെ മഹല്ല് പള്ളിയാണ് കേട്ടത്. പഴലക്കടി ഇത് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ മഹല്ല് പള്ളിയുടെ പിന്നാരൊക്കെ തിരിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ അസർ നിസ്കരിച്ചിട്ട് ഞങ്ങളിവിടുന്ന് പോവുകയാണ്. ഇതാണ് ഇവിടുത്തെ ഹോൾ കൗസർ. ഗൈസ്, അപ്പോൾ നമ്മൾ എന്താണ് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് കേട്ട സ്പെഷ്യൽ അവൈലബിൾ എന്താ ഫ്രൂട്ട്സ് കളെന്ന പേര് ഞാൻ പറയേണ്ട പരസ്യപ്പം. ഓക്കെ, അപ്പോൾ വാങ്ങുന്ന വിശേഷം. അപ്പോൾ ഗായ്സ്, നമ്മളെ സമയം ആറേക്കാലായി, നോമ്പ് തുറക്കാനായി. നമ്മുടെ വീട്ടിലുള്ള നോമ്പ് തുറ കുറച്ച് അപ്പുറത്ത് അനിയൻ്റെ ഭാര്യ വീട്ടിൽ, അനിയത്തിയുടെ വീട്ടിലാണ് നോമ്പ് തുറ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാണ്, അവിടുത്തെ വിശേഷങ്ങളാണ് നോമ്പ് തുറക്കേണ്ടത്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഞങ്ങളങ്ങനെ നോമ്പ് തുറക്കാൻ പോകുകയാണ്. ഞങ്ങൾക്ക് നോമ്പ് തുറക്കൽ അനിയത്തിയുടെ വീട്ടിലാണ്. അപ്പോൾ അതാ ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടി പോകുമ്പോഴാണ് അനിയത്തിയുടെ വീട്ടിലാണ് പരിപാടി. ഗൈസ്, എനിക്ക് നോമ്പില്ല കേട്ടോ ഗൈസ്, നോമ്പ് എന്നിട്ട് നോമ്പ് തുറക്കാതിരിക്കാണ്. അതാ ഗായ്സ്, ഇന്ന് ഇവന്റെ വീട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്താ പേര് പറയും?
ഏ
ഫാസില്ല. ഫായിസിന്റെ പേര് ഫർസിന്റെ വീട്ടിലാണ് നമ്മൾ നോമ്പ് തുറക്കാൻ വന്നിട്ടുള്ളത്.
ഫർജിൻ.
ഫർസിന് ഒരു ഹായ് പറയും, ഒരു ഹായ് പറയും. എൻ്റെ സബ്സ്ക്രൈബറാണ് കേട്ടത്. എൻ്റെ വീഡിയോക്കൊക്കെ കുറ്റം പറയലുണ്ട് എപ്പോഴും. ഗൈസ്, അപ്പം നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഗൈസ്, ഓവർ കൊടുക്കാന്ന് വിചാരിക്കുന്നു. അപ്പം എവിടുന്ന് തുടങ്ങണം എന്ത് തുടങ്ങണം എന്നറിയില്ല. അപ്പോൾ കഴിച്ച് തീർത്തിട്ടേ പോരാ. ഗൈസ്, ഞങ്ങളങ്ങനെ നോമ്പ് തുറന്നിട്ട് വീണ്ടും വീട് വീട് തിരിച്ചെത്തിക്കാണ്. ഗൈസ്, അവിടെ അടിപൊളി ഭക്ഷണം ക്ഷീണിച്ച് ഭയങ്കര ക്ഷീണത്തിലാണ്. കുറേ ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു, കുറേ കഴിച്ചു, കുറേ പാർസൽ തന്നിട്ടുണ്ട് അവർ. ഇനി അത് കുറച്ച് കഴിഞ്ഞിട്ട് അടിച്ച് കേൾക്കണം. അപ്പോൾ അന്നത്തെ പതിമൂന്നാമത്തെ വ്ളോഗ് ഇതായിരുന്നു. നമ്മൾ കുറച്ച് ദാനം ഫുഡ് പത്ത് ഒമ്പത് പത്താൾക്കുള്ള ഫുഡ് നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നോമ്പർപ്പിക്കലിന് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷമുള്ളൂ. അടുത്ത വ്ളോഗുമായിട്ട് വീണ്ടും നാളെ ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ. അസ്സലാമ അസ്സലാമു അലൈക്കും.